മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
ശക്തമായ കാറ്റിൽ വീട് തകർന്നു. പടിഞ്ഞാറേക്കര മൂന്നങ്ങാടിയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ ചുഴലിക്കാറ്റിൽ നിരവധി മരങ്ങളും തെങ്ങുകളും മുറിഞ്ഞു വീണ് പ്രദേശത്ത് വീടുകൾക്ക് കേടുപാട് സംഭവിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മൂന്നങ്ങാടിയിൽ വലിയകത്ത് ജാഫറിന്റെ വീടിന് മുകളിൽ തെങ്ങ് വീണ് മേൽക്കൂര പൂർണ്ണമായി തകർന്നു. വീട്ടുപകരണങ്ങളും തകർന്നു. വീട്ടിലുള്ളവർ ബന്ധുവീട്ടിലായതിനാൽ വൻ ദുരന്തം ഒഴിവായി. വീട് താമസയോഗ്യമല്ലാതായി. ഏതാണ്ട് പത്ത് ലക്ഷത്തോളം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. റവന്യൂ ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചു. വെട്ടം ന്യൂസ്, പുറത്തൂർ.